മഹാത്മാഗാന്ധി കോൺഗ്രസ് അധ്യക്ഷനായതിന്റെ 100-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കോഴിപ്പള്ളി 1-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു.
മഹാത്മഗാന്ധി കോൺഗ്രസ് അധ്യക്ഷനായതിന്റെ 100-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കോഴിപ്പള്ളി 1-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. വാർഡ് പ്രസിഡന്റ് വില്യം ജോസഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ 1-ാം വാർഡ് മെമ്പറും ബൂത്ത് പ്രസിഡന്റുമായ ബേസിൽ യോഹന്നാൻ സ്വാഗതം ആശംസിച്ചു. DCC vice president doctor Jinto John ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വികസന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാഴ്ചപ്പാട് വലിയ കെട്ടിടങ്ങളും പാലങ്ങളും വിമാനത്താവളങ്ങളും ഒക്കെയാണ്. അങ്ങനെ നോക്കിയാൽ വിഴിഞ്ഞം കണ്ടെയ്നർ ടെർമിനൽ, തുറമുഖം, കണ്ണൂർ എയർപോർട്ട്, അല്ലെങ്കിൽ സ്മാർട്ട് സിറ്റി, കൊച്ചി നമ്മുടെ മെട്രോ, ഇങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഇല്ലേ? പക്ഷെ ഞാൻ കരുതുന്നത് ഏറ്റവും വലിയ വികസനം എന്ന് പറഞ്ഞാൽ കെട്ടിപ്പൊക്കുന്ന കെട്ടിടങ്ങളോ വിമാനത്താവളങ്ങളോ റെയിൽവേ സ്റ്റേഷനുകളോ മെട്രോ റെയിലോ തുറമുഖമോ മാത്രമല്ല. അതൊക്കെ വികസനത്തിനെ കാണാനുള്ള വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ചില സാധനങ്ങൾ മാത്രം. വികസനം എന്ന് പറഞ്ഞാൽ സർവ്വസാധാരണക്കാരനും അനുഭവവേദ്യമാകുന്ന രീതിയിൽ അവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഗുണപരമായ മാറ്റമുണ്ടാകുന്നതിനെയാണ് വികസനം എന്ന് പറയേണ്ടത്. അങ്ങനെ നോക്കിയാൽ ഒരുപാട് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിൽ തെളിച്ചം പകർന്ന് വെളിച്ചം കൈമാറിയ ഉമ്മൻചാണ്ടിയുടെ തിരുനെറ്റിയിൽ കല്ലെറിഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ഒരു സർക്കാർ കേരളം ഭരിക്കുമ്പോൾ കാരുണ്യ ചികിത്സാ പദ്ധതി ഇല്ലാതായി. ആ പദ്ധതിയുടെ ഗുണഭോക്താക്കളായ മനുഷ്യർ പോലും അങ്ങനെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു എന്ന് ഓർക്കാത്തൊരു കാലമാണിത്. അവർ ഓർക്കുന്നില്ലെങ്കിൽ നമ്മൾ ഓർമ്മിക്കണം. നമ്മൾ കോൺഗ്രസ്സുകാർ വിഭാവനം ചെയ്ത് നടപ്പാക്കിയ പദ്ധതിയാണ് കാരുണ്യ ഇൻഷുറൻസ് പദ്ധതി, കാരുണ്യ ചികിത്സാ പദ്ധതി, ഹീമോഫീലിയ രോഗികൾക്കുള്ള ചികിത്സാ പദ്ധതി, ക്യാൻസർ രോഗികൾക്കുള്ള സാമ്പത്തിക സഹായം, എൻഡോസൾഫാൻ രോഗികൾക്കുള്ള ചികിത്സാ സഹായം, കിടപ്പ് രോഗികൾക്കുള്ള ചികിത്സാ സഹായവും അവരുടെ കൂട്ടിരിപ്പുകാർക്ക്, കിടപ്പ് രോഗികളെ നിത്യം ശുശ്രൂഷിക്കാൻ വേണ്ടി കൂട്ടിയിരിക്കുന്നവരുടെ അവരുടെ തൊഴിൽ നഷ്ടപ്പെടുന്നത് കൊണ്ട് അവർക്കുള്ള സാമ്പത്തിക സഹായം, സമസ്ത മേഖലയിലും പാർശ്വവൽക്കരിക്കപ്പെട്ട പ്രയാസം അനുഭവിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ഇതുപോലെ സഹായിച്ച ഒരു മുഖ്യമന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്.
വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് PK Chandrasekharan Nair മുഖ്യപ്രഭാഷണം നടത്തി. DCC member PS Najeeb, Kavalangad block Congress president Babu Elias, Varappetty Congress മണ്ഡലം president Shaji Varghese, block vice president Diana Noby, Congress block general secretary PA Yusuf, മെമ്പർമാരായ MS Benny, Shaji Bessy, Deepa Shaju, PP കുട്ടൻ എന്നിവർ പങ്കെടുത്തു. News desk, KCV news.